ചായ്പൻകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഡിസംബർ 20 വെള്ളിയാഴ്ച സനീഷ് കുമാർ ജോസഫ് എംഎൽഎ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് അധ്യക്ഷനാകും. ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിളംബര ജാഥ പകൽ 9:30-ന് സ്കൂളിൽ നിന്ന് ആരംഭിക്കും. വാർത്താസമ്മേളനത്തിൽ PTA president Rinson Manavalan, principal in charge T S. Ranjini, പ്രധാനാധ്യാപിക ഷീജ ആന്റണി, രജനി സനോജ്, എൽദോ പൗലോസ്, ടി.എൻ. ജോഷി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
കഴിഞ്ഞ 50 വർഷം ആ മാമല ഗ്രാമത്തിനെ സംബന്ധിച്ച് വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലൊക്കെ അനവധി നിരവധിയായ പ്രഗത്ഭരായ ആളുകളെയൊക്കെ വാർത്തെടുക്കാൻ സാധിച്ചിട്ടൊരു വിദ്യാലയം അതിന്റെ 50-ാമത്തെ വർഷം ആഘോഷിക്കുമ്പോൾ അത് സമുചിതമായി ആഘോഷിക്കാൻ പിടിഎയും അതുപോലെ തന്നെ ചായ്പൻകുഴിയിലെ പൗരാവലിയും ഒരുമിച്ച് തീരുമാനിച്ചിരിക്കുന്ന വിവരം സ്നേഹപൂർവ്വം സന്തോഷത്തോടെ എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ആദ്യമേ അറിയിക്കുകയാണ്. ജൂബിലിയുടെ ഉദ്ഘാടനം നമ്മൾ ഈ വരുന്ന ഡിസംബർ 20-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:30-ന് ഒരു വിളംബര ഘോഷയാത്രയോടുകൂടി സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് കുറ്റിച്ചിറ സുമംഗലി ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് അവിടെ നിന്ന് തിരിച്ച് വിദ്യാലയത്തിൽ എത്തിച്ചേരുന്ന തരത്തിലുള്ള ഒരു വിളംബര ഘോഷയാത്രയാണ് ആദ്യം നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം വിദ്യാലയ അങ്കണത്തിൽ ചേരുന്ന പൊതുസമ്മേളനം ചാലക്കുടിയുടെ എംഎൽഎ ശ്രീ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ.